Hi hello, Mrs Mallu Mr കാനഡയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് ജൂൺ 16-ാം തീയതി എനിക്ക് Canadian citizenship certificate കിട്ടി. ഈ ഒരു സർട്ടിഫിക്കറ്റ് തരുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ആ ചടങ്ങിലെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. കൂടെ തന്നെ ഈ ഒരു Canadian citizenship എനിക്ക് എങ്ങനെയാണ് കിട്ടിയതെന്ന് കൂടി പറയാം. എനിക്ക് കാനഡയിൽ PR card ഉണ്ടായിരുന്നു. ഈ ഒരു PR കാർഡിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. 5 വർഷം കൂടുന്തോറും നമ്മളിത് റിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ റിന്യൂ ചെയ്ത് എനിക്ക് എത്ര കാലം വേണമെങ്കിലും കാനഡയിൽ നിൽക്കാൻ പറ്റും. ഞങ്ങളിപ്പോൾ കാനഡയിൽ സെറ്റിൽഡ് ആണ്. അപ്പോൾ എന്തായാലും Canadian citizenship എടുക്കാമെന്ന് വിചാരിച്ചു. Canadian citizenship കിട്ടണമെങ്കിൽ കാനഡയിൽ മിനിമം നമ്മൾ 5 വർഷമെങ്കിലും താമസിച്ചിരിക്കണം. വേറൊരു കാര്യം, നമുക്ക് രണ്ടു പേർക്കും രണ്ട് രാജ്യങ്ങളുടെ പാസ്പോർട്ട് ആയതുകൊണ്ട് ട്രാവലിംഗ് കുറച്ച് ബുദ്ധിമുട്ടായി വരാറുണ്ട്. ആൾക്ക് വിസ ഫ്രീ ഉള്ള കൺട്രിയിലേക്ക് ചിലപ്പോൾ എനിക്ക് വിസ എടുക്കേണ്ടി വരും, എനിക്ക് വിസ ഫ്രീ ഉള്ള കൺട്രിയിലേക്ക് ആൾക്ക് വിസ എടുക്കേണ്ടി വരും. ഈ കഴിഞ്ഞ ജനുവരി പകുതിയൊക്കെ ആയപ്പോഴാണ് സിറ്റിസൺഷിപ്പിൻ്റെ ആപ്ലിക്കേഷൻ ഞാൻ സബ്മിറ്റ് ചെയ്തത്. ഒരു ഇമിഗ്രേഷൻ ലോയർ വഴിയിട്ടാണ് ഞങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ അവർ പറഞ്ഞ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. മാർച്ച് സെക്കൻഡ് വീക്ക് ആയപ്പോൾ സിറ്റിസൺഷിപ്പ് ടെസ്റ്റിൻ്റെ ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സിറ്റിസൺഷിപ്പ് ടെസ്റ്റിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് ഇഷ്യൂ ചെയ്തിട്ടുള്ള ഒരു സ്റ്റഡി ഗൈഡ് ഉണ്ട്. അപ്പോൾ ജനുവരിയിൽ ഞങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ തന്നെ ഹസ്ബൻഡ് ആ ഒരു സ്റ്റഡി ഗൈഡിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഊഹാപോഹങ്ങൾ പ്രകാരം ഒരു സെപ്റ്റംബറൊക്കെ ആകുമ്പോഴായിരിക്കും ടെസ്റ്റ് വരുന്നത് എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ ഓൺലൈൻ ടെസ്റ്റിൻ്റെ ഡേറ്റ് വന്നത് മാർച്ചിലായിരുന്നു. കുറേ നാളായി ഇങ്ങനെ ബുക്കൊക്കെ എടുത്ത് പഠിച്ചിട്ടൊക്കെ. അപ്പോൾ ഈ ബുക്ക് കയ്യിൽ കിട്ടിയ ആവേശത്തിൽ ഞാൻ കുറച്ചൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ ആ സ്റ്റഡി ഗൈഡ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഓൺലൈൻ ടെസ്റ്റാണ്, 3 ചാൻസേ ഉള്ളൂ. 20 മാർക്കിനാണ്, 15 മാർക്ക് ജയിക്കാൻ വേണം. ഈ ഒരു ടെസ്റ്റിനെ കുറിച്ചുള്ള യൂട്യൂബ് വീഡിയോസൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കമൻസിലൊക്കെ മിക്ക ആൾക്കാരും അതിൽ കൊടുത്തിട്ടുള്ളത് ഈ ഒരു സ്റ്റഡി ഗൈഡ് ഫുള്ളായിട്ട് വായിച്ചേ പറ്റത്തുള്ളൂ, ഫുള്ളായിട്ട് ഒരു കുറേ പ്രാവശ്യമെങ്കിലും വായിക്കുക, അതിലെ ഫുൾ കാര്യങ്ങളും പഠിച്ച് മനസ്സിലാക്കുക. ആ ഒരു ബുക്ക് കുറേ പ്രാവശ്യം വായിച്ചു, അതിലെ ഓരോ ടോപ്പിക്കും കുത്തിയിരുന്ന് പഠിച്ചു. കാരണം ജനുവരിയിലാണ് ഈ ബുക്ക് എൻ്റെ കയ്യിൽ കിട്ടിയത്. മാർച്ച് ഒരു സെക്കൻഡ് വീക്ക് ആയപ്പോൾ ഡേറ്റ് വന്നു. മാർച്ച് ലാസ്റ്റൊക്കെ ആയപ്പോഴാണ് എനിക്ക് എക്സാം ഡേറ്റ് ഞാൻ ചൂസ് ചെയ്തത്. അങ്ങനെ മാർച്ചിൽ എക്സാം എഴുതി. പിന്നെ ഞാൻ വിചാരിച്ചു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കുമെന്ന്. ഞാൻ യൂട്യൂബിലൊക്കെ നോക്കിയതിൽ മിക്കതും ഡയറക്റ്റ് ക്വസ്റ്റ്യനൊക്കെ ആയിരുന്നു. ഇൻഡയറക്റ്റ് ആയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ടെസ്റ്റിന് എനിക്ക് കിട്ടിയത് ഫുൾ എല്ലാം ഇൻഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരുന്നു. അപ്പോൾ ആ ഒരു ബുക്ക് നന്നായിട്ട് വായിച്ചതുകൊണ്ട് മാത്രം എനിക്ക് ആ ടെസ്റ്റ് പാസ്സാവാൻ പറ്റി. ടെസ്റ്റ് എഴുതി തീരുമ്പോൾ തന്നെ റിസൾട്ട് അവർ അയച്ചു തരുന്നതാണ്. അപ്പോൾ Canadian citizenship test എഴുതാൻ പോകുന്നവർക്കുള്ള ഒരു ടിപ്പാണ്, ആ ഒരു സ്റ്റഡി ഗൈഡിലെ ടോപ്പിക് എല്ലാം പഠിക്കുക, ആ ഒരു ബുക്ക് എത്രത്തോളം വായിക്കാൻ പറ്റുമോ വായിക്കുക, നന്നായിട്ട് വായിക്കുക.
ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കനേഡിയൻ സിറ്റിസൺഷിപ്പിൻ്റെ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലോട്ട് കിട്ടുന്നത്. കാനഡയുടെ ഒരു പ്രതിജ്ഞയുണ്ട്. അതൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു കനേഡിയൻ സിറ്റിസൺഷിപ്പ് സർട്ടിഫിക്കറ്റ് തരുന്നത്. കാനഡയിലെ ഒരു ഇമിഗ്രേഷൻ ഓഫീസിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു ചടങ്ങ് നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ജഡ്ജ് വന്നിട്ടുണ്ടായിരുന്നു. ജഡ്ജ് ഞങ്ങൾക്ക് ഓത്ത് ചൊല്ലി തന്നു. അത് ഞങ്ങൾ ഏറ്റു പറഞ്ഞു. അതിനുശേഷം എല്ലാവർക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ചടങ്ങായിരുന്നു. 31 രാജ്യങ്ങളിൽ നിന്ന് വന്ന 104 പേരുണ്ടായിരുന്നു ഈ ഒരു ചടങ്ങിന്. കാനഡയുടെ ഓത്ത് ചൊല്ലിയതിന് ശേഷം ആ 31 രാജ്യത്തെ ആൾക്കാരെല്ലാവരും ഒരൊറ്റ രാജ്യത്തെ ആൾക്കാരായി മാറി. ഈ ഒരു ചടങ്ങിന് പോകുമ്പോൾ നമ്മുടെ കൂടെ ഒരാൾക്ക് മാത്രമാണ് അകത്തേക്കുള്ള പ്രവേശനം. അങ്ങനെ കനേഡിയൻ സിറ്റിസൺഷിപ്പ് സർട്ടിഫിക്കറ്റ് കിട്ടിയതിന് ശേഷം കനേഡിയൻ നാഷണൽ ആന്തത്തോടു കൂടിയാണ് ഈ ഒരു സെറമണി അവസാനിച്ചത്. അതിനുശേഷം എല്ലാവരും ജഡ്ജിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.